എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ദിവസങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. സഹകരണ ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ, ഏത് ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകളായാലും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വയനാട് ദുരന്തത്തിൽ കേരള സഹകരണ ബാങ്കിന്റെ ചൂരൽമല ശാഖയിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എല്ലാ ദുരന്ത ബാധിതരുടെയും വായ്പകൾ എഴുതി തള്ളിയതായി കേരള ബാങ്ക് അറിയിച്ചു. സ്വർണ്ണപ്പണയ വായ്പ അനുവദിക്കുമ്പോൾ ചട്ടങ്ങളിൽ ചില ബാങ്കുകളും ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളും ഇപ്പോഴും വലിയ വീഴ്ച വരുത്തുന്നുണ്ട് എന്നും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും റിസർവ് ബാങ്ക് ഗവർണറും പണനയ നിർണയ സമിതി അധ്യക്ഷനുമായ ശക്തികാന്ത ദാസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണം ഈട് വെച്ച് വായ്പ എടുക്കുമ്പോൾ ലോൺ ടു ഈട് വാല്യൂ, അതായത് L T V risk weight പാലിക്കണം. ഇതിൽ ചില സംസ്ഥാനങ്ങൾ വീഴ്ച വരുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അനുവദിച്ച ആവശ്യത്തിന് തന്നെയാണോ വായ്പ തുക ഇടപാടുകാരൻ ഉപയോഗിക്കുന്നത് എന്ന് പല സ്ഥാപനങ്ങളും അന്വേഷിക്കുന്നില്ല. ഇത്തരം നടപടികൾ വായ്പാ തുക ഫലപ്രദമല്ലാത്ത മേഖലകളിലോ ഊഹക്കച്ചവടത്തിലോ ചെന്നെത്തിയേക്കാം. ചില സ്ഥാപനങ്ങൾ ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവയിൽ ചട്ടവിരുദ്ധമായി ടോപ്പ് അനുവദിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും R B I governor Shaktikanta Das പറഞ്ഞു. സ്വർണ്ണ വായ്പയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് ഈടൊന്നും വാങ്ങാതെ വൻതോതിൽ വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുന്നതിലും റിസർവ് ബാങ്കിന് ആശങ്കയുണ്ട്. ഇത്തരം സുരക്ഷിതമല്ലാത്ത വായ്പകൾ, അതായത് അൺസെക്യൂർഡ് ലോണുകൾ കുറയ്ക്കേണ്ടത് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ബാങ്കിംഗ് സംവിധാനത്തിന്റെയും സാമ്പത്തിക ആരോഗ്യം നിലനിർത്താൻ അനിവാര്യമാണ് എന്നും ആർ ബി ഐ ഗവർണർ പറഞ്ഞു. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുമ്പോൾ കരുതലുണ്ടാകണം. ഈട് വെച്ചിട്ടില്ലാത്ത ഇത്തരം വായ്പകൾ കിട്ടാക്കടമായി മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ വായ്പാ വിതരണം വായ്പാ വിതരണം കുറഞ്ഞപ്പോഴും ചില വ്യക്തിഗത വായ്പകൾ വൻതോതിൽ വർദ്ധിച്ചു എന്നും ശക്തികാന്ത ദാസ് ചൂണ്ടിക്കാണിച്ചു. നമ്മൾ ഓരോരുത്തരും സ്വർണം വാങ്ങുന്നത് അത് ഒരു മൂല്യമുള്ള വസ്തു ആയതിനാലാണ്. നമുക്ക് എന്ത് ആവശ്യം വന്നാലും ഇപ്പോൾ സഹകരണ മേഖലയിലായാലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലായാലും സ്വർണം വെച്ച് പണം പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ് ആശ്വാസം. അതിലൊരു നിയന്ത്രണം വേണമെന്നാണ് ഇപ്പോൾ ആർ ബി ഐ ഗവർണർ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ട് മാസം മുമ്പാണ് ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പകളിൽ പരമാവധി ഇരുപതിനായിരം രൂപയെ ഇടപാടുകാരന് നേരിട്ട് കയ്യിൽ നൽകാൻ പാടുള്ളൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വർണ്ണ വായ്പക്കാരൻ എന്തിനാണ് സ്വർണ്ണ വായ്പ എടുക്കുന്നത് എന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ അറിയണം എന്ന് ആർ ബി ഐ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കർശനമാക്കുകയാണ് എങ്കിൽ പെട്ടെന്നൊരാവശ്യത്തിന് സ്വർണ്ണപ്പണയം എന്നുള്ളതിന് തിരിച്ചടി ഉണ്ടായേക്കാം. അതുപോലെ ബാങ്കുകൾ നൽകുന്ന വ്യക്തിഗത വായ്പയിലും നിയന്ത്രണം വേണം എന്നാണ് ആർ ബി ഐ ഇന്നലെ നയ അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നയ അവലോകന യോഗത്തിൽ ആർ ബി ഐയുടെ റിപ്പോ നിരക്കിൽ ഒൻപതാം തവണയും മാറ്റം വരുത്താതെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജപ്തി നടപടികളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് നിർദ്ദിഷ്ട ബിൽ. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസീൽദാർ, കലക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്കും മന്ത്രിസഭയ്ക്ക് കൂട്ടമായും ഇളവ് അനുവദിക്കാം. ബോട്ടിൽ ലാൻഡ്, അതായത് ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് ഒരു രൂപയ്ക്ക് ഏറ്റെടുക്കാം. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു. ഭേദഗതി പലിശ പന്ത്രണ്ട് നിന്നും ഒൻപത് ശതമാനമാക്കി കുറയ്ക്കും. വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് അഞ്ചു വർഷത്തിനകം സർക്കാരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാം തുടങ്ങിയ സുപ്രധാന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി മറ്റൊരാൾക്ക് വിൽക്കാനും അധികാരം നൽകും. വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും കരാറിൽ ഒപ്പുവെച്ച ശേഷം കലക്ടറെ സമീപിച്ചാൽ നടപടി സ്വീകരിക്കും. ഭൂമി വിൽപ്പന നടത്തി പണമടച്ചാൽ മാത്രമാണ് ആ ഭൂമി ലഭിക്കുക. ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയും മറികടക്കാനാകും. സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണ് ഇത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. റവന്യൂ റിക്കവറി മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ നിയമ ഭേദഗതി വഴിയൊരുക്കും. നിലവിലെ നിയമത്തിൽ റിക്കവറി സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. റവന്യൂ റിക്കവറി നിയമത്തിലെ സെക്ഷൻ എഴുപത്തി ഒന്ന് പ്രകാരം സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാം. റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും മന്ത്രിസഭയ്ക്ക് അതിന് മുകളിലുള്ള ജപ്തി നടപടികളും നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അപ്പോൾ വളരെ ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പെട്ടെന്നൊരു ജപ്തി നടപടി ഉണ്ടാകില്ല, സാവകാശം ലഭിക്കും. ജപ്തി ചെയ്ത ഭൂമി വിറ്റുകൊണ്ട് കടം വീട്ടാനുള്ള ഒരു ആശ്വാസവും കടക്കാരന് ലഭിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ വായ്പാ പലിശ നിരക്ക് ഉയർത്തി. മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് പത്ത് ബേസിക് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ജൂലൈ പതിനഞ്ച് മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിലായത്. ഇതോടെ വാഹന ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവർക്ക് പലിശ നിരക്ക് കൂടും. അടിസ്ഥാന നിരക്ക് എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനമാക്കി വർദ്ധിച്ചു. രണ്ട് വർഷത്തെ നിരക്ക് എട്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായും മൂന്ന് വർഷത്തേത് ഒൻപത് ശതമാനമാക്കിയും ഉയർത്തി. ജൂണിലും എസ് ബി ഐ വായ്പാ പലിശയിൽ പത്ത് ശതമാനം വർധന വരുത്തിയിരുന്നു. ബാങ്കിന് വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് എം സി എൽ ആർ നിരക്ക്.
എസ് ബി ഐയുടെ നിലവിലെ ഭവന വായ്പാ നിരക്കുകൾ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഒൻപത് ദശാംശം ആറ് അഞ്ച് ശതമാനം വരെയാണ്. സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയായിരിക്കും വിവിധ നിരക്കുകൾ ഈടാക്കുക. എസ് ബി ഐക്ക് പിന്നാലെ മറ്റ് ബാങ്കുകളും വായ്പാ പലിശ നിരക്ക് ഉയർത്തിയേക്കും എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന ഒൻപതാമത്തെ വായ്പാ നയ അവലോകന യോഗത്തിലും ആർ ബി ഐ നിരക്കിൽ മാറ്റം വരുത്തിയിരുന്നില്ല. പണപ്പെരുപ്പം ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ നിരക്ക് നിലനിർത്താനും അടുത്ത യോഗത്തിലും ആർ ബി ഐ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ സമീപ കാലയളവിൽ പലിശ നിരക്കിൽ കുറവ് വരാനുള്ള സാധ്യതയില്ല. ഇത് വായ്പയെടുത്തവർക്ക് തിരിച്ചടിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് കൂടുതൽ പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ. ഇതിനായി ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലും മറ്റു ചില ബാങ്കിംഗ് നിയമങ്ങളിലും മാറ്റം വരുത്തും. പൊതുമേഖലാ ബാങ്കുകളിലെ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം അൻപത്തി ഒന്ന് ശതമാനത്തിൽ നിന്നും വളരെ താഴെയാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിൽപ്പനയിലൂടെ അധിക തുക സ്വരൂപിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ പത്ത് പൊതുമേഖലാ ബാങ്കുകളെ കേന്ദ്ര സർക്കാർ നാലാക്കി ചുരുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിയേഴ് ബാങ്കുകളെ പന്ത്രണ്ടാക്കിയും ചുരുക്കിയിരുന്നു. ബാങ്കുകളുടെ ലയനത്തിലും മറ്റുമാണ് ബാങ്കുകളുടെ എണ്ണം കുറച്ചത്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചപ്പോൾ അത് രാജ്യത്തെ ഏറ്റവും രണ്ടാമത്തെ വലിയ ബാങ്കായി മാറുകയും ചെയ്തു. സിൻഡിക്കേറ്റ് ബാങ്ക് കനറ ബാങ്കിലും അലഹാബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കിലും ലയിച്ചു. ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും യൂണിയൻ ബാങ്കിൽ ലയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബാങ്ക് ഓഫ് ബറോഡയും ദേന ബാങ്കും വിജയ ബാങ്കിൽ ലയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എസ് ബി ഐയും അതിന്റെ അഞ്ച് അസോസിയേറ്റ് ബാങ്കുകളെയും ലയിപ്പിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂന്നാം തീയതിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.